സാംസ്കാരികവും ചരിത്രപരവും പ്രകൃതിദത്തവുമായ പ്രാധാന്യത്തിന് പേരുകേട്ടതാണ് യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റുകൾ. എന്നാൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢമായ ചില രഹസ്യങ്ങൾ കണ്ടെത്താൻ ജിജ്ഞാസുക്കളായ യാത്രക്കാരെ ക്ഷണിക്കുന്നവയാണ് ചില സ്ഥലങ്ങൾ. പുരാതന അവശിഷ്ടങ്ങൾ മുതൽ അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങൾ വരെ ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള എട്ട് നിഗൂഢമായ യുനെസ്കോ ലോക പൈതൃക സൈറ്റുകൾ ഇതാ. മച്ചു പിച്ചു, പെറു. ലോകത്തിലെ ഏറ്റവും പ്രശസ്തവും നിഗൂഢവുമായ പൈതൃക സൈറ്റുകളിൽ ഒന്നാണ് ആൻഡീസ് പർവ്വതനിരകളിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മച്ചു പിച്ചു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇൻക സാമ്രാജ്യം നിർമ്മിച്ച ഈ Lost City of the Incas ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ വീണ്ടും കണ്ടെത്തുന്നതുവരെ പുറം ലോകം അറിഞ്ഞിരുന്നില്ല. സൈറ്റിന്റെ കൃത്യമായ നിർമ്മാണ സാങ്കേതിക വിദ്യകൾ, ഒരു രാജകീയ എസ്റ്റേറ്റ് ആയാലും മതപരമായ സ്ഥലമായാലും അതിന്റെ ഉദ്ദേശം, അത് ഉപേക്ഷിച്ചതിന്റെ കാരണങ്ങൾ ഇപ്പോഴും ചർച്ചകളുടെ വിഷയമാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ സ്ഥലവും സങ്കീർണമായ ശിലാഫലകവും സന്ദർശകരെയും ഗവേഷകരെയും ഒരുപോലെ ആകർഷിക്കുന്നവയാണ്. ഗൊബെക്ലി ടെപ്പെ, തുർക്കി. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രമെന്ന് വിളിക്കപ്പെടുന്ന ഗൊബെക്ലി ടെപ്പെ ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ് ബി സി മുതലുള്ളതാണ്. ആറായിരം വർഷത്തിലേറെ പഴക്കമുള്ള സ്റ്റോൺ ഹെഞ്ചും ഇവിടെ കാണാൻ സാധിക്കും. തെക്കു കിഴക്കൻ തുർക്കിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സൈറ്റിൽ വൃത്താകൃതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന കൂറ്റൻ കൽത്തൂണുകളും കാണാം. ചിലതിൽ മൃഗങ്ങളുടെ സങ്കീർണമായ കൊത്തുപണികളുമുണ്ട്. ആചാരപരമായ സമ്പ്രദായങ്ങൾ മുതൽ ജ്യോതിശാസ്ത്ര നിരീക്ഷണങ്ങൾ വരെ ഗൊബെക്ലി ടെപ്പിന്റെ നിർമ്മാണത്തിന് പിന്നിലെ കാരണമായി പറയുന്നുണ്ട്. ചിലിയിലെ ഈസ്റ്റർ ദ്വീപ് അല്ലെങ്കിൽ റാപ്പാനൂയി. പ്രാദേശികമായി റാപ്പാനൂയി എന്നറിയപ്പെടുന്ന ഈസ്റ്റർ ദ്വീപ് നിഗൂഢമായ മോയി പ്രതിമകൾക്കും വലിയ തലകളുള്ള വലിയ ശിലാരൂപങ്ങൾക്കും പേരുകേട്ടതാണ്. ആയിരത്തി നാനൂറിനും ആയിരത്തി അറുന്നൂറ്റി അൻപത് സിഇനും ഇടയിൽ നിർമ്മിച്ച ഈ പ്രതിമകൾ പ്രധാന പൂർവികരെയോ പ്രമാണികളെയോ പ്രതിനിധീകരിക്കുന്നതായാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ പ്രതിമകൾ കൊത്തിയെടുക്കുന്നതിനും കൊണ്ടുപോകുന്നതിനും സ്ഥാപിക്കുന്നതിനും ഉപയോഗിക്കുന്ന രീതികളും അവയുടെ നിർമ്മാണത്തിന് പിന്നിലെ കാരണങ്ങളും മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. ദ്വീപിന്റെ ഒറ്റപ്പെടലും സമൂഹത്തിന്റെ തകർച്ചയും ഇപ്പോഴും പല ചോദ്യങ്ങളും ഉയർത്തുന്നവയാണ്. കംബോഡിയയിലെ അങ്കോർ. ഖമർ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനത്തിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടുന്ന സ്ഥലമാണ് അങ്കോർ പുരാവസ്തു പാർക്ക്. ഒൻപതാം നൂറ്റാണ്ടിനും പതിനഞ്ചാം നൂറ്റാണ്ടിനും ഇടയിൽ പണി കഴിപ്പിച്ച അങ്കോർ ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഇതിന്റെ തകർച്ചയും ഉപേക്ഷിക്കലും കാടിന്റെ വളർച്ചയ്ക്കും ഇതിന്റെ അവ്യക്തതയ്ക്കും കാരണമായി. അങ്കോറിലെ വാസ്തുവിദ്യ, മതം, രാഷ്ട്രീയം എന്നിവയുടെ ബന്ധം ഇന്നും ഗവേഷണത്തിന്റെയും ആകർഷണീയതയുടെയും വിഷയമായി തുടർന്നു വരികയാണ്. ചിച്ചൻ ഇറ്റ്സ, മെക്സിക്കോ. ഏഴ് മുതൽ പത്താം നൂറ്റാണ്ട് വരെയുള്ള ഒരു പ്രധാന മായൻ നഗര സംസ്ഥാനമാണ് ചിച്ചൻ ഇറ്റ്സ. ഇവിടുത്തെ സ്റ്റെപ്പ് പിരമിഡായ എൽ കാസ്റ്റിലോയ്ക്ക് പേരുകേട്ടതാണ് ഈ ഒരു സ്ഥലം. ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം, എഞ്ചിനീയറിംഗ് എന്നിവയെക്കുറിച്ചുള്ള സൈറ്റിന്റെ വിപുലമായ അറിവ് അതിന്റെ ഘടനയിലും ആകാശഗോളങ്ങളുമായുള്ള അവയുടെ വിന്യാസത്തിലും പ്രകടമാണ്. നഗരത്തിന്റെ നിഗൂഢമായ തകർച്ച, ball court, Temple of the Warriors എന്നിവയുൾപ്പെടെയുള്ള വിവിധ ഘടനകൾക്ക് പിന്നിലെ അർത്ഥങ്ങൾ സൈറ്റിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. സ്റ്റോൺഹെഞ്ച്, യുണൈറ്റഡ് കിങ്ഡം. ഇംഗ്ലണ്ടിലെ വിൽഷെയറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്രാതീത സ്മാരകമാണ് സ്റ്റോൺഹെഞ്ച്. കൂറ്റൻ കല്ലുകളുടെ വൃത്താകൃതിയിലുള്ള ക്രമീകരണമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ബി സി മൂവായിരത്തിനും ആയിരത്തി അറുന്നൂറിനും ഇടയിൽ പല ഘട്ടങ്ങളിലായി നിർമ്മിച്ച ഇത് ഒരു ജ്യോതിശാസ്ത്ര നിരീക്ഷണാലയമോ ഒരു മതപരമായ സ്ഥലമോ ആയിരിക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ പേരിൽ ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നുമുണ്ട്. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് കല്ലുകൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന രീതികളും മറ്റും സൈറ്റിന്റെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. Petra, Jordan. Rose city എന്നും അറിയപ്പെടുന്ന ഒരു പൈതൃക സൈറ്റാണ് പെട്ര. അതിന്റെ റോസ് കട്ട് വാസ്തുവിദ്യ കാരണമാണ് ഈ ഒരു പേരിൽ അറിയപ്പെടുന്നത്. ബി സി ഇ നാലാം നൂറ്റാണ്ട് മുതൽ സി ഇ രണ്ടാം നൂറ്റാണ്ട് വരെ നബാറ്റിയൻ രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു പെട്ര. തെക്കൻ ജോർദാനിലെ ചെങ്കല്ല് പാറക്കെട്ടുകളിൽ കൊത്തിയെടുത്ത പെട്രയിലെ ശവകുടീരങ്ങൾ, ക്ഷേത്രങ്ങൾ, കെട്ടിടങ്ങൾ എന്നിവ നൂതന എഞ്ചിനീയറിംഗും നിർമ്മാണ ചാതുര്യവുമാണ് പ്രകടമാക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സൈറ്റ് വീണ്ടും കണ്ടെത്തിയതും നബാറ്റിയൻ സമൂഹത്തിന്റെ നിഗൂഢമായ വശങ്ങളും പെട്രയുടെ നിഗൂഢതയ്ക്ക് ആക്കം കൂട്ടുന്നു. കിയോമിസു ദേര, ജപ്പാൻ. ക്യോട്ടോയിലെ ഒരു ബുദ്ധക്ഷേത്രമാണ് കിയോമിസു ദേര. നഗരത്തിന്റെയും ചുറ്റുമുള്ള പ്രകൃതിയുടെയും അതിശയകരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ഒരു കുന്നിൻ ചെരുവിന് മുകളിലുള്ള തടി കൊണ്ടുള്ള സ്റ്റേജിന് പേര് കേട്ടതാണ് ഈ ഒരു ക്ഷേത്രം. എട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സ്ഥാപിതമായ ഈ ക്ഷേത്രത്തിന്റെ പേര് പ്യൂർ വാട്ടർ ടെമ്പിൾ എന്നാണ്. ക്ഷേത്രത്തിനടിയിൽ ഒഴുകുന്ന ഒട്ടോവ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഈ ഒരു പേര്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.